ഹൈന്ദവ പുരാണങ്ങൾ പ്രകാരം പരമശിവന്റെ പത്നിയാണ് ശ്രീ പാർവതി. പർവ്വതരാജനായ ഹിമവാന്റെ പുത്രിയായതിനാലാണ് പാർവതി എന്ന പേര് വന്നത്. ആദിപരാശക്തിയുടെ പൂർണ്ണാവതാരവും പരമാത്മസ്വരൂപിണിയും ത്രിപുരസുന്ദരിയും പ്രകൃതിയും കുണ്ഡലിനിയും പരമേശ്വരിയുമാണ് ശ്രീ പാർവതി ദേവി. പാർവതി സർവഗുണസമ്പന്നയാണ്. പരമശിവനെയും പാർവതിയെയും ഈ പ്രപഞ്ചത്തിന്റെ മാതാപിതാക്കന്മാരായ പരബ്രഹ്മരൂപിണികളായി ശൈവപുരാണങ്ങളിൽ വർണ്ണിക്കുന്നു. ത്രിദേവിമാരിൽ പരാശക്തിയുടെ പ്രതീകമാണ് പാർവതി. ശിവന്റെ പാതി ശരീരമാണ് ശക്തിസ്വരൂപിണിയായ പാർവതി എന്നാണ് വിശ്വാസം. ശക്തിയെ കൂടാതെ ശിവനെ ശവസമാനനായി കണക്കാക്കുന്നു എന്നും പറയുന്നു. ശൈവപുരാണപ്രകാരം ശരീരത്തിലെ ജീവൻ ശിവനും പാർവതി ബലവുമായി കണക്കാക്കുന്നു. മിക്ക ശിവക്ഷേത്രങ്ങളിലും പാർവതി ദേവിക്ക് പ്രതിഷ്ഠയുണ്ട്. എന്നാൽ ചില ക്ഷേത്രങ്ങളിൽ പാർവതിക്ക് ശിവനേക്കാൾ പ്രാധാന്യം കൊടുക്കാറുണ്ട്. ശിവക്ഷേത്രത്തിൽ പിൻവിളക്ക് കത്തിക്കുന്നതും ശ്രീ പാർവതിയെ ഉദ്ദേശിച്ചാണ്. സർവ്വമംഗളം, ഇഷ്ടവിവാഹം, ദീർഘമാംഗല്യം എന്നിവ പാർവതി ഉപാസനയുടെ ഫലമാണ്. സന്ധ്യയ്ക്ക് 6 മണി മുതൽ 9 വരെയുള്ള സമയമാണ് പാർവതി യാമം എന്നറിയപ്പെടുന്നത്. ചൊവ്വ, വെള്ളി, പൗർണമി, അമാവാസി തുടങ്ങിയ ദിവസങ്ങൾ പ്രധാനമാണ് ദേവിയെ ആരാധിക്കാൻ. നവരാത്രി, തൃക്കാർത്തിക, തിരുവാതിര എന്നീ ആഘോഷ ദിവസങ്ങളിലും ദേവിയെ പ്രീതിപ്പെടുത്താവുന്നതാണ്. നാമജപത്തിലൂടെയും കീർത്തനത്തിലൂടെയും ദേവി പ്രീതി വരുത്താവുന്നതാണ്. ഇന്നിവിടെ പാർവതി പഞ്ചക സ്തോത്രമാണ് പരിചയപ്പെടുത്തുന്നത്. വിനോദമോദമോദിതാ ദയാ ദയാജ്വലാന്തര നിശുംഭശുംഭദംഭധാരണേ സുദാരുണാരുണ അഖണ്ഡഖണ്ഡദണ്ഡമുണ്ഡമണ്ഡലീ വിമണ്ഡിത പ്രചണ്ഡചണ്ഡരശ്മി രശ്മി രാശിശോഭിതാ ശിവ അശേഷവേഷശൂന്യദേശ ഭർതൃകേശശോഭിത ഗണേശദേവദേശശേഷ നിർനിമേഷ വീക്ഷിത ജിതസ്വശിഞ്ചിതാലികുഞ്ചപുഞ്ചമഞ്ജുഗുഞ്ചിത സമസ്തമസ്തകസ്ഥിത നിരസ്തകാമഗസ്തവ സസംഭ്രമം ഭ്രമം ഭ്രമം ഭ്രമന്തി മൂഢമാനവാ മുദാ ബുധാ സുധാം വിഹായ ധാവമാനമാനസാ അദീനധീനഹീനവാരിഹീനമീനജീവന ദദാതു ശംഭ്രദാനിശം വശം വദാർത്ഥമാശിഷം വിലോലലോലനാഞ്ചിതോജിതൈശ്ചിതാ സദാ ഗുണൈ രഭാസ്യ ദാസ്യമേവമാസ്യ ഹാസ്യലാസ്യകാരിണി നിരാശ്രയാശ്രയാശ്രയേശ്വരി സദാ വരീയസി കരോതു ശം ശിവാനിശം he ശങ്കരാംഗശോഭിനി.